ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന ഓരോ കുട്ടിയും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം IT പരീക്ഷയുമായി ബന്ധപ്പെട്ടും അത് കഴിഞ്ഞ് വരുന്ന മറ്റ് സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ വീഡിയോകൾ ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല ഓപ്പൺ ഔട്ട് എഡ്യൂക്കേഷൻ എന്ന ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ, IT പരീക്ഷയിൽ പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്ത് എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്ത പ്രാക്ടിക്കൽ വർക്ക് സേവ് ചെയ്യുക എന്നുള്ളത്. എല്ലാം ചെയ്ത ശേഷവും നിങ്ങളത് സേവ് ചെയ്തിട്ടില്ല എങ്കിൽ അതിനൊരു പൂർണ്ണതയുണ്ടാവില്ല. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മാർക്കിനെ ബാധിക്കാനും കൂടി ഒരു സാധ്യതയുണ്ട്. സോ എങ്ങനെയാണ് ഓരോ പ്രാക്ടിക്കൽ വർക്കും സേവ് ചെയ്യുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറുകളിലേക്കാം എങ്ങനെ സേവ് ചെയ്യാം എന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ആദ്യം ഞാൻ ഇങ്ക്സ്കേപ്പ്, സ്ക്രൈബസ്, ഓപ്പൺ ന്യൂസ് ഈ മൂന്നെണ്ണം എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് കാണിക്കും. അതിനുശേഷം മറ്റു സോഫ്റ്റ്വെയറുകൾ കൂടി ഇതേ വീഡിയോയിൽ തന്നെ കാണിക്കും. ആദ്യം നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം ഇങ്ക്സ്കേപ്പിൽ എങ്ങനെയാണ് സേവ് ചെയ്യുക എന്ന് നോക്കാം. PNG ഫയലായിട്ടാണ് സേവ് ചെയ്യേണ്ടത്. അതിന് ആദ്യം നമ്മൾ ഫയൽ എന്ന ഓപ്ഷൻ എടുക്കുക. ഫയൽ എന്ന ഓപ്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എക്സ്പോർട്ട് PNG image എന്ന് കാണാം. എക്സ്പോർട്ട് PNG image. ആ സമയത്ത് ഇങ്ങനൊരു വിൻഡോ തുറന്നു വരും. ഈ വിൻഡോയിൽ താഴെയായിട്ട് എക്സ്പോർട്ട് ആസ് എന്ന് കാണാം. എക്സ്പോർട്ട് ആസ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് എവിടെയാണോ ആ ക്വസ്റ്റ്യനിൽ സേവ് ചെയ്യാൻ ആവശ്യപ്പെട്ടത് അവിടെ സേവ് ചെയ്യുക. അപ്പോൾ ഹോമിലാണെങ്കിൽ ഹോം, അത് സൈഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പുറത്ത് അവിടെയുള്ള എല്ലാ ഏരിയയും തുറന്നു വരും. അവിടെ ഇപ്പം ഏത് ഫോൾഡറിലാണോ സേവ് ചെയ്യാൻ പറഞ്ഞത്, ഇവിടെ എക്സാം 10 പ്രൊഡക്ട്സ് എന്ന ഫോൾഡറാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, എക്സാം 10 എന്ന ഫോൾഡർ തുറന്നിട്ട് അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എങ്ങനെയാണോ ഏത് പേരിലാണോ സേവ് ചെയ്യേണ്ടത് അത് ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ടാവും. കറക്റ്റ് വായിക്കുക. മിക്കവാറും രജിസ്റ്റർ നമ്പറും അത് കഴിഞ്ഞ് അണ്ടർസ്കോർ ഇട്ട ശേഷം, അതായത് ഒരു വര ഇട്ട ശേഷം ക്വസ്റ്റ്യൻ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യാൻ ക്വസ്റ്റ്യൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതേ രീതിയിൽ നമ്മൾ സേവ് ചെയ്യുക. ഈ രീതിയിലാണ് ഇങ്ക്സ്കേപ്പിലെ ഒരു ഫയൽ സേവ് ചെയ്യുന്നത്. ഇനി സ്ക്രൈബസ് ആണ്. സ്ക്രൈബസിലേക്ക് വരുമ്പോൾ ഇതേപോലെ ഫയൽ ആദ്യം എടുക്കണം. തുടർന്ന് നമ്മൾ താഴെ എക്സ്പോർട്ട് എന്നത് കാണാം. എക്സ്പോർട്ടിൽ സേവ് ആസ് PDF, PDF ആയിട്ടാണ് സേവ് ചെയ്യേണ്ടത്. Export save as PDF. അവിടെ നമുക്ക് മുകളിലായിട്ട് സേവ് ചെയ്യേണ്ട ഏരിയ കാണാം. അവിടെ ചേഞ്ച് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ സേവ് ചെയ്യാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്ത ഫോൾഡർ ഏതാണോ അത് തിരഞ്ഞെടുത്ത് കൊടുക്കണം. ഹോം ആണെങ്കിൽ ഹോം, അതിൽ എക്സാം 10 പ്രൊഡക്ട്സ്. ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തത് എങ്ങനെയാണോ അങ്ങനെ ഒരു ടൈറ്റിലും കൂടി ഒരു പേരും കൂടി നമ്മളവിടെ കൊടുക്കണം. എന്ത് പേര് കൊടുക്കണം എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ പേര് നമ്മൾ അതേപോലെ അവിടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ എന്താണ് അവിടെ കൊടുക്കേണ്ടത് ആ പേര് നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ക്രൈബസിലെ ഒരു ഫയൽ സേവ് ചെയ്യാൻ സാധിക്കുന്നത്. PDF ആയിട്ട് സേവ് ചെയ്യാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഓപ്പൺ ട്യൂൺസ് ആണ്. ഒരു അനിമേഷൻ എങ്ങനെ വീഡിയോ ആയിട്ട് സേവ് ചെയ്യാമെന്നുള്ളതാണ്. അതിന് റെൻഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. റെൻഡർ ക്ലിക്ക് ചെയ്ത ശേഷം fast render to MP4, fast render to MP4 അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ റെൻഡർ ചെയ്യും. ഡെസ്ക്ടോപ്പിലേക്കാണ് ഫയൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവുക. നമ്മൾ ഡെസ്ക്ടോപ്പിൽ നിന്നും ആ ഫയൽ കോപ്പി ചെയ്തിട്ട് ഏത് ഫോൾഡറിലാണോ നമ്മളോട് സേവ് ചെയ്യാൻ പറഞ്ഞത് അവിടെ അവർ പറഞ്ഞ പേരോട് കൂടി. അപ്പം നമുക്ക് ഫയലിൻ്റെ പേര് റീനെയിം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. റൈറ്റ് ക്ലിക്ക് ചെയ്ത് റീനെയിം ചെയ്താൽ എന്താണോ നമ്മൾ കൊടുക്കാൻ പറഞ്ഞ പേര്, നമ്മുടെ രജിസ്റ്റർ നമ്പറാണ്, രജിസ്റ്റർ നമ്പർ അത് കൊടുത്തിട്ട് അത് കോപ്പി ചെയ്ത് അവർ പറഞ്ഞ ഫോൾഡറിൽ സേവ് ചെയ്യുക.
ഓക്കെ, ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത് സേവ് ചെയ്യുക മാത്രമല്ല ചില സോഫ്റ്റ്വെയറുകൾ വേണ്ടത്. അത് സേവ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ പറയും. ആ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഔട്ട്പുട്ടായിട്ട് കാണിക്കേണ്ടത്. അങ്ങനെയുള്ളതാണ് ഒന്ന് ഡാറ്റാബേസ് അല്ലേ? ഡാറ്റാബേസ് നിങ്ങൾ ഔട്ട്പുട്ട് സേവ് ചെയ്യുകയല്ല, സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ക്യൂജിസ് പോലെയുള്ളതും സ്റ്റെല്ലേറിയം, ഇതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് വേണ്ടത്. സോ എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സേവ് ചെയ്യേണ്ടത് എന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ഇനി എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കുക എന്ന് നമുക്ക് നോക്കാം. കീബോർഡിൽ ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പ്രിൻ്റ് സ്ക്രീൻ അഥവാ PRTSC എന്ന് കണ്ടോ, PRTSC print screen എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് ആ ഫ്രെയിം വെച്ച ശേഷം പ്രിൻറ്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാനിപ്പോൾ കാണിക്കുന്നത് ഡാറ്റാബേസാണ്. അതിൽ ഈ ഭാഗമാണ് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു കോളം വരും. ആ കോളം ഏത് ഭാഗമാണോ നമുക്ക് സ്ക്രീൻഷോട്ട് വേണ്ടത് അവിടേക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. അതിൻ്റെ വലിപ്പവും സ്ഥാനവും ഒക്കെ നമുക്ക് മാറ്റി ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ മൗസ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പ്രിൻറ്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത് വരും. അപ്പോൾ നമുക്കതിൻ്റെ വലിപ്പവും കാര്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ഈ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് ആ സ്ക്രീൻഷോട്ട് സേവ് ആകും. ആ സ്ക്രീൻഷോട്ട് സേവ് ആവുന്നത് ഹോമിലാണ്. ഹോമിൽ നമുക്ക് പിക്ചേഴ്സിൽ, ഹോമിൽ പിക്ചേഴ്സിൽ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്ന ഫോൾഡറിൽ അതുണ്ടാവും. നിങ്ങൾ ആ ഫോൾഡറിൽ പോവുക, ആ സ്ക്രീൻഷോട്ട് ആദ്യം എടുക്കുക. കുറേ സ്ക്രീൻഷോട്ട്സ് നിങ്ങളിവിടെ കാണാം. നമുക്ക് വേണ്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കുക. അതിനുശേഷം അതിൻ്റെ പേര് മാറ്റണം. റൈറ്റ് ക്ലിക്ക് ചെയ്ത് റീനെയിം, റൈറ്റ് ക്ലിക്കിൽ റീനെയിം കൊടുത്തിട്ട് എങ്ങനെയാണോ സേവ് ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അതേപോലെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്തുകൊണ്ട് ഏത് പേരിലാണോ സേവ് ചെയ്യാൻ നിങ്ങൾ എക്സാമിൽ പറഞ്ഞിരിക്കുന്നത് ആ നമ്പറും കാര്യങ്ങളും അടിച്ചുകൊണ്ട് സേവ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അത് റൈറ്റ് ക്ലിക്ക് അടിച്ചുകൊണ്ട് കോപ്പി കൊടുക്കണം. അവിടുന്ന് കോപ്പി എടുക്കണം. ആ ഫയൽ മൊത്തമായിട്ട് കോപ്പി എടുത്തിട്ട് എവിടെയാണോ നിങ്ങളോട് സേവ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അവിടെ സേവ് ചെയ്യുക. എക്സാം 10 പ്രൊഡക്ട്സിലാണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കോപ്പി ആവും. ഇങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത്.